പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു എന്ന സാക്ഷാൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ ഓർമ്മപ്പെടുത്തുകയാണ് പോറ്റി നല്ല പോറ്റി, വൃത്തിയുള്ള പോറ്റി, അയ്യപ്പനെ വൃത്തിയാക്കി വെച്ചു. അതാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ചെമ്പ് തെളിയാൻ കാരണം. ശബരിമല സ്വർണ്ണക്കവർച്ചക്കേസിൽ ഒന്നാം പ്രതിയായി സ്പോൺസർ Unnikrishnan Potty അകത്തായിരിക്കുകയാണ്. അപ്പോഴാണ് അകത്തെങ്ങാൻ കിടക്കുന്ന മഴുവെടുത്ത് കാലിലിട്ട ചൊല്ല് ഓർമ്മയിൽ തെളിയുക. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ കത്തിപ്പടരവേ ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ലെന്ന പരാതിയുമായാണ് മുൻ കീഴ്ശാന്തിക്കാരൻ കൂടിയായ Unnikrishnan Potty അരങ്ങിലേക്ക് എത്തിയത്. ഇതാണ് ചെമ്പ് പുറത്താകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. പിന്നെ കണ്ടത് പരാതിക്കാരനായ പോറ്റി തന്നെ കേസിൽ ഒന്നാം പ്രതിയാവുന്നതാണ്. ഒടുവിൽ ഈ കേസിൽ ആദ്യം അറസ്റ്റിലാവുന്ന ആളായി പോറ്റി മാറി. പോറ്റി കാണാനില്ലെന്ന് പറഞ്ഞ ദ്വാരപാലക ശില്പം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതോടെയാണ് പോറ്റിയുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ ഉയർന്നത്. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പോറ്റിയെ പോറ്റി വളർത്തിയതാര് എന്ന ചോദ്യമുയർന്നു. നിയമസഭക്കകത്തും പുറത്തും പ്രതിഷേധങ്ങളാൽ പ്രക്ഷുബ്ധമായി. എന്തിന്, പേരാമ്പ്രയിൽ നിന്ന് ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റ വേളയിലും അയ്യപ്പൻ്റെ സ്വർണമുയർന്നു വന്നു. തിരുവനന്തപുരം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവീക്ഷേത്രത്തിലെ പൂജാരിയായ പിതാവിനെ സഹായിച്ചാണ് പൂജാതി കർമ്മങ്ങളിലേക്ക് കടന്നത്. പിന്നീട് ബംഗളൂരിലെത്തി. ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായതോടെ ഭക്തർക്കിടയിൽ പ്രസിദ്ധനായി. ശബരിമലയിൽ കീഴ്ശാന്തിയായതോടെ ബംഗളൂരുവിൽ നിന്നെത്തുന്ന സമ്പന്ന ഭക്തർക്ക് സന്നിധാനത്ത് സൗകര്യമൊരുക്കുന്ന ഇടനിലക്കാരനായി ദേവസ്വം ബോർഡിലടക്കം കയറിയിറങ്ങി. ബംഗളൂരുവിലെ ഭക്തരുടെ സ്വർണമടക്കം അയ്യപ്പന് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായതോടെ രാഷ്ട്രീയ നേതാക്കൾ, ബിസിനസ്സുകാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരിലേക്കും പോറ്റി പടർന്നു പന്തലിച്ചു. ഇതിനിടെ ബംഗളൂരുവിലും തിരുവനന്തപുരത്തുമായി റിയൽ എസ്റ്റേറ്റും പണം പലിശക്ക് കൊടുക്കലും ആരംഭിച്ചു. അങ്ങനെ പോറ്റി ജീവിതത്തിൽ തന്നെ ഒന്ന് പച്ച പിടിച്ചു വരികയായിരുന്നു. ചുരുങ്ങിയ കാലത്തിനിടെ മുപ്പത് കോടിയിൽ പരം രൂപയുടെ സാമ്പത്തിക ഇടപാട് പോറ്റി നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഉന്നതരുമായുള്ള ബന്ധമാണ് ദേവസ്വം മാന്വലിലെ വ്യവസ്ഥകൾ അട്ടിമറിച്ച് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും കട്ടിളപ്പാളികളും ഇയാൾക്ക് വിട്ടു നൽകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ചുരുക്കത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി കേരള സർക്കാരും പരാതി നൽകി പ്രതിയായി പോറ്റിയും ഏറലായിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് കള്ളന് കഞ്ഞിവെച്ചത് ആരാണെന്നാണ്. കാത്തിരുന്ന് കാണാം. ചെമ്പ് തെളിയുമോ?